വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഹലോദോസ്ത് wadakkancheryക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ സെപ്റ്റംബർ മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും ഓട്ടുപാറ ഉഷസ് ഹാളിൽ വെച്ച് നടന്നു. ഹലോദോസ്ത് പ്രസിഡന്റ് കെ കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. Vadakkanchery വ്യാപാരി വ്യവസായി ഏകോപന സമിതി ട്രഷററും ജീവകാരുണ്യ പ്രവർത്തകനുമായ പി പി അബ്ദുൽ സലാം ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ നമുക്ക് വന്ന ഫ്ലഡ്, വെള്ളപ്പൊക്കം, ആ വെള്ളപ്പൊക്കത്തിന് നമ്മൾ കൈവരിച്ച നേട്ടം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് കേരളം അതിനെ സാമ്പത്തികമായിട്ട് ഉള്ളവനെന്നോ ഇല്ലാത്തവനോ എന്നോ വേർതിരിവില്ലാതെ കഷ്ടപ്പെടുന്നവന്റെ കൂടെ നിന്നിട്ട് നമ്മളത് വിജയിക്കുകയും, ജസ്റ്റ് ഒരു നമ്മുടെ പരാമർശിച്ചു, ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു ഗ്രാമം തന്നെ അല്ലെങ്കിൽ പട്ടണം തന്നെ ഇല്ലാണ്ടായ ഒരു അവസ്ഥ നമ്മൾ അതിന് കേരളത്തിൽ നിന്ന് വന്ന സഹായ ഹസ്തങ്ങൾ നമ്മളെ ഒന്നിൽ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളൊപ്പം ചേർത്ത് നിർത്താൻ, ഉള്ളവനും ഇല്ലാത്തവനും വ്യത്യാസമില്ലാതെ ഒരു ദുരിതം അല്ല കഷ്ടപ്പാട് അനുഭവിക്കുന്നവന് ഒപ്പം ചേർത്ത് നിർത്താൻ കേരളം കാണിക്കുന്ന മാതൃക അത് ശ്ലാഘനീയമാണ്. മറ്റ് വ്യത്യസ്ത മ- ആ, മറ്റേ ജാതികളോ രാഷ്ട്രീയമോ അതുപോലെ തന്നെ മറ്റൊന്നും വേർതിരിവില്ലാതെ ഒരേ മനസ്സോടുകൂടി കാണിക്കുന്നത് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. മ- പിന്നൊന്ന് പറയാനുള്ളത് വെച്ചാല്, ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ വെച്ചിട്ട് ചെയ്യാൻ ഉതകുന്ന ഏറ്റവും നല്ല പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ അതൊരു മറ്റ് സഹജീവിയുടെ വിശപ്പ് അടയ്ക്കുക എന്നുള്ളതാണ്.
ഹലോദോസ്ത് vice president M H Shanavas, secretary Bushra Rasheed, joint secretary M J Jaimon, committee അംഗങ്ങളായ O R Ramachandran, Hyder Koya, Sasikumar master, Raveendran Karuvingal, C V Jose, A K Peethambaran, Prakashan Chembath എന്നിവർ പ്രസംഗിച്ചു. V C V news, Ottupara.